നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ കുംഭം രാശിക്കാരുടെ december മാസത്തെ മാസഫലത്തിനെ പറ്റിയാണ് പറയുന്നത്. കുംഭം രാശിയിൽ അവിട്ടത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേരുന്നു. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലയളവിൽ ജീവിതത്തിൽ ചില തിരിച്ചറിവുകൾ വരുന്ന സമയമാണ്. മിത്രങ്ങളായി ഇരുന്നവർ ശത്രുക്കളായി മാറുകയും അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും കഴിയും. സന്താനങ്ങളെ കൊണ്ടുള്ള വേവലാതി കുറയുകയും അവർക്ക് ജോലി ലഭിക്കാനോ അല്ലെങ്കിൽ പഠനത്തിൽ മികച്ച ഫലം ലഭിക്കുവാനോ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. സാമ്പത്തികമായി പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരും. വളരെ കാലമായി പിണങ്ങിയിരുന്ന ബന്ധുജനങ്ങളുമായി കൂടിക്കാഴ്ചയുണ്ടാവുകയും പിണക്കം രമ്യതയിൽ പരിഹരിക്കാനും സാധിക്കും. നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുകയും ഉത്തമ പങ്കാളിയെ ലഭിക്കുവാനും ഇടയുണ്ട്. ജാതകത്തിൽ ആദിത്യൻ ബലവാനായി ഇരിക്കുന്നവർക്ക് അധികാരപ്രാപ്തിയുള്ള ജോലി ലഭിക്കാൻ ഇടയുണ്ട്. ആടയാഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ് ഈ മാസക്കാലത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.